ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ പരിശുദ്ധ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് തിരുവചനങ്ങൾ. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ. ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു. ഈ വചനങ്ങളുടെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമ എട്ട് പതിനെട്ടിൽ പറയുന്നു. തുടർന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് പുത്രത്വ ലബ്ധിയെക്കുറിച്ചാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് രണ്ടിൽ തിരുവചനം പറയുന്നത്, പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ നാം ഉത്ഥിതനായ ഈശോയെ പോലെ ആകും എന്നർത്ഥം. അങ്ങനെ നാം ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. ഇന്ന് തിരുവചനം സ്വീകരിക്കുന്ന നമ്മൾ വചനം മാംസം ധരിച്ച ഈശോയുടെ തിരുശരീര രക്തങ്ങൾ യോഗ്യതയോടെ സ്വീകരിക്കുമ്പോൾ ഈശോയെ പോലെ ആയി മാറും. അത് വളരെ മനോഹരമായിരിക്കും അല്ലേ? ഈശോ ദൈവമായതുകൊണ്ട് നമ്മളും ദൈവങ്ങളായി മാറും. ഈശോയുടെ ശരീരവുമായി ഏകാത്മാവായി തീരുന്ന നമ്മൾ ഈശോയുടെ മഹത്വത്തിൽ പങ്കുചേരും. അപ്പോൾ ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് ഇരുപത്തി എട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കും. സമസ്തവും അവിടത്തേക്ക് അധീനമായി കഴിയുമ്പോൾ സമസ്തവും തനിക്ക് അധീനമാക്കിയവന് പുത്രൻ തന്നെയും അധീനനാകും. ഇത് ദൈവം എല്ലാവർക്കും എല്ലാമാകേണ്ടതിന് തന്നെ. അതായത് ദൈവം എല്ലാവരിലും എല്ലാമാകുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം എല്ലാം സ്വർഗീയനെ ധരിക്കുമ്പോൾ മിശിഹായെ പോലെ ആകും. വേർപെടുത്താൻ പറ്റാത്ത യാഥാർത്ഥ്യങ്ങളായി ദൈവത്തിൽ അലിഞ്ഞു ചേരും. ഇതൊരു വലിയ രഹസ്യമാണ്. വളരെ ചുരുക്കം പേര് മാത്രമേ ഇത് ഗ്രഹിച്ചിട്ടുള്ളൂ. ഞാനും പിതാവും ഒന്നാണെന്ന് യോഹന്നാൻ പത്ത് മുപ്പതിൽ തിരുവചനം നമ്മൾ വായിച്ചിട്ടില്ലേ? യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന കഴിവാണ് ദൈവങ്ങളായി തീരുക എന്നത്.
ഈശോയും പിതാവും ഒന്നാകുന്നത് പോലെ നമ്മളും ഈശോയിലൂടെ പിതാവിനോട് ഒന്നായിത്തീരും. അങ്ങനെ ഒന്നാകുമ്പോൾ വിശുദ്ധ ലിഖിതം പറയുന്ന ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് അവൻ വിളിച്ചു എന്ന വചനം പൂർത്തിയാകും. ആര് വചനം സ്വീകരിക്കുന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് വിളിച്ചു എന്നർത്ഥം. ഇത് ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് ലഭിക്കാനിരിക്കുന്ന കാര്യമല്ല. ഈശോയുടെ രണ്ടാം വരവിലെ നമുക്കിത് ഗ്രഹിക്കാൻ സാധിക്കും. റോമ എട്ട് ഇരുപത്തിമൂന്നിൽ സൃഷ്ടി മാത്രമല്ല, ആത്മാവിന്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാമും ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വ ലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു എന്ന തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ യോഹന്നാൻ പത്ത് മുപ്പത്തി അഞ്ച് നമ്മിൽ സംഭവിക്കും. ഫിലിപ്പി മൂന്ന് ഇരുപത്തിയൊന്നിൽ തിരുവചനം പറയുന്നത് സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും എന്നതാണ്. നമ്മുടെ ദുർബല ശരീരം മഹത്വമുള്ള ശരീരമായി അന്ന് രൂപാന്തരപ്പെടും. അങ്ങനെ ഈ തിരുവചനങ്ങൾ അന്ന് നമ്മിൽ പൂർത്തിയാകും.